ഈ സമയത്ത് മള്ളിയൂരിന്റെ ഒരു ജീവിതത്തിലെ ഒരു സംഭവം, അത് പരാമർശിക്കാതെ പോയാൽ എല്ലാ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ പറയാറുള്ളതാ, അത് പരാമർശിക്കാതെ പോയാൽ ശരിയാവില്ല. മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി, ഭാഗവത ഹംസം, അദ്ദേഹത്തിന്റെ അച്ഛൻ. അദ്ദേഹം 2011 മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം നാമം ചൊല്ലിയ മനുഷ്യനാണ്. 20-ാമത്തെ വയസ്സിൽ ഗുരുവായൂരെത്തി. ഗുരുവായൂർ വെച്ച നാരായണ തുടങ്ങിയത്. അപ്പോ എല്ലാ തരത്തിലുള്ള കഷ്ടപ്പാടുകളുടെ നടുവിൽ നാരായണ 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 ചൊല്ലി മഹാനായ ആളാണ്. അദ്ദേഹത്തിന്റെ 88-ാമത്തെ വയസ്സിൽ, അതിനുശേഷം 5 വർഷം കൂടെ കഴിഞ്ഞാണ് അദ്ദേഹം മരിക്കുന്നത്. 88-ാമത്തെ വയസ്സിൽ പൊടുന്നനെ അദ്ദേഹത്തിന് ഒരു അറ്റാക്ക് ഉണ്ടാകുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ടുള്ള സപ്താഹം കഴിഞ്ഞ് മടങ്ങി ഇല്ലത്തെത്തി ഒതുക്ക് കല്ലുകൾ കയറിയ സമയത്താണ് അദ്ദേഹത്തിന്റെ കാല് വിറച്ച് താഴേക്ക് വീഴുന്നത്. അപ്പൊ ശരീരത്തില് നീരൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഡോക്ടർ ക്ഷേത്രത്തിൽ ഒരു വിസിറ്റിന് വന്ന സമയമായതുകൊണ്ട് അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഇത് സാധാരണ പനിയൊന്നുമല്ല, ഇത് ഒരു മൈൽഡ് അറ്റാക്ക് ആണ് എന്ന് ഞാൻ സംശയിക്കുന്നു, കൊണ്ടുപോവുക. നേരെ കൊണ്ടുപോയി 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ICUവിലായി. ഡോക്ടർ വന്ന് പറഞ്ഞു, അത്ര മൈൽഡ് അല്ല സംഭവം, ഇത് സീരിയസ് ആണ്, വൈകുന്നേരം വരെ ഉണ്ടാവില്ല. അപ്പോ അതിനുശേഷം അദ്ദേഹം എല്ലാവരും വിവരം അറിയിക്കാൻ പറഞ്ഞു. അപ്പൊ ആളുകളൊക്കെ വന്നു, ICUവിന്റെ മുൻപിൽ ചിലരൊക്കെ നമസ്കരിക്കുന്നു. അപ്പൊ ഇല്ലത്തേക്ക് വിവരം വിളിച്ചു പറഞ്ഞു. അവിടെ സ്ഥലമൊക്കെ എടുത്തു, മാവ് വെട്ടാനുള്ള ഏർപ്പാട് ചെയ്തു. മരിക്കുകയാണ്. പത്രക്കാർക്കൊക്കെ വിവരങ്ങൾ അറിഞ്ഞു. അവരൊക്കെ കോളങ്ങൾ നിരത്തി വെച്ചു, ഹെഡിങ്ങും ടൈമും കൂടെ വെച്ചാൽ മതി. അപ്പൊ ബാക്കിയുള്ള അതിന്റെ ലീഡ് പേജുകളിലൊക്കെ സംഭവങ്ങളൊക്കെ നിരത്തി വെച്ചു. മരിക്കുന്നത് കാത്തിരിക്കുക. 5:30 മണിയായി, 6 മണിയായി. മള്ളിയൂർ ഒരു സന്ധ്യയും നാമം ജപിക്കാതെ കഴിച്ചു കൂട്ടിയിട്ടില്ല. ഒരു പ്രഭാതവും നാമം ജപിക്കാതെ കഴിച്ചു കൂട്ടിയിട്ടില്ല. ഇതാ ആ മനുഷ്യൻ നാമം ജപിക്കാതെ കിടക്കുന്നു, ഓർമ്മയില്ലാതെ. അപ്പൊ അദ്ദേഹം ഒന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, എനിക്ക് നാമം ജപിച്ച് നാമം ജപിച്ച് മരിക്കണം. അപ്പോ മക്കളൊക്കെ ചെന്ന് പറഞ്ഞു, അച്ഛൻ ഈ സന്ധ്യാവന്ദനം പതിവുണ്ട്, അപ്പോ 6-6:30 മണിയായി കഴിഞ്ഞ് സന്ധ്യാവന്ദനം ചെയ്തിട്ട് കിടന്നോട്ടെ. ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഡോക്ടർ വിനോദ് തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ഡോക്ടർ വിനോദുണ്ട്, ഡോക്ടർ ജബ്ബാറാണ് കാർഡിയാക് സ്പെഷ്യലിസ്റ്റ്. അദ്ദേഹം രണ്ടുപേരും പറഞ്ഞു, ഇല്ല, ICUവിലേക്ക് വെള്ളമൊന്നും കൊണ്ടില്ല, പറ്റില്ല. അപ്പോ എന്ത് ചെയ്യാം? പിന്നെ ഒരു നേഴ്സ് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഒരു തൂവാല നനച്ച് അദ്ദേഹത്തിന്റെ മുഖം കാലും തുടയ്ക്കാം, നിങ്ങൾ അടുത്തിരുന്ന് നാമം ജപിച്ചോളൂ.
അങ്ങനെ പറഞ്ഞു, സമ്മതിച്ചു. ഈ നേഴ്സ് തിരുനക്കര ക്ഷേത്രത്തിന് തൊട്ടടുത്ത ഈ ഹോസ്പിറ്റല്, ഈ നേഴ്സ് തൂവാല പൈപ്പിൽ ഇവിടെ വെള്ളത്തിൽ നനച്ച് ഇവിടെ ഭാഗവതഹംസത്തിന്റെ മുഖം തുടച്ചു. അദ്ദേഹം കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് അദ്ദേഹം ചേതനയില്ലാത്ത അവസ്ഥയാ. മരുന്ന് കൊടുത്തിട്ട് പിടിക്കുന്നില്ല, ഇഞ്ചക്ഷൻ കയറുന്നില്ല, മരുന്ന് സിങ്കിങ് സ്റ്റേജാ. അപ്പോ ഈ തൂവാല എടുത്ത് മുഖം തുടച്ചു, കാല് തുടച്ചു. തുടച്ചതിന് ശേഷം ഇവരുടെ മനസ്സിൽ തോന്നിയതുകൊണ്ടായിരിക്കും അവരുടെ ഹാൻഡ് ബാഗ് തുറന്ന് ക്ഷേത്രത്തിലെ ഈ ഭസ്മമുണ്ട്, രാവിലെ കിട്ടുന്ന ഭസ്മം, അതെടുത്തിട്ട് നെറ്റിയിലൊന്ന് കോറിയിട്ടു. ഈ ഭസ്മത്തിന്റെ ശക്തിയാണോ എന്ന് നമുക്ക് വിചാരിക്കണ്ട. ന്യൂറോളജി മൊത്തം നേഴ്സിലേക്ക് ഭസ്മത്തിന്റെ ആ ഒരു സ്പർശം കടന്നു വന്നപ്പോ ഇദ്ദേഹത്തിന്റെ കൈവിരലുകൾ നിവരുകയും അടയുകയും ചെയ്തു. നമശിവായ നമശിവായ നമ. സന്ധ്യാസമയത്ത് നമ്മൾ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ നമശിവായ ജപിക്കും, അങ്ങനെ ഒരു ശീലം. അപ്പോ മരിക്കുകയാണെന്നുള്ള വിവരം ശരീരം മറന്നുപോയി. കാരണം എന്താ? ഇത് ആക്ഷനാ. ശരീരത്തിനേക്കാൾ ശക്തിയുള്ള സാധനമാണ് മനസ്സ്. മനസ്സിനെ ശീലിപ്പിച്ചിരിക്കുക നാമം ജപിക്കാൻ. സന്ധ്യയാകാൻ നീ നാമം ജപിച്ചിരിക്കണം. ആ ശീലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോങ് ഹാബിറ്റ്, വാസനയായി. അത് നാമജപം വാസനയായി. ഇത് ഭസ്മം നെറ്റിയിലേക്ക് തൊട്ട സമയത്ത് കൈവിരലുകൾ ചലിക്കുന്നു. ഡോക്ടറെ ഓടിച്ചെന്ന് വിവരം പറഞ്ഞു, ഡോക്ടറെ കൈവിരൽ അനങ്ങുന്നുണ്ട്. ഡോക്ടർ ഓടി വന്ന് പറഞ്ഞു, ഇനി നമുക്ക് നോക്കാം. കാരണം മരണത്തിലേക്ക് പോയ ആള് ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ആ സെക്കൻഡിൽ എന്ത് ചെയ്തു? പിന്നെ വീണ്ടും ട്രീറ്റ്മെന്റായി. പിറ്റേ ദിവസം കാലത്തെ ഇദ്ദേഹം കണ്ണു തുറന്നു, അറിഞ്ഞുകൊണ്ട് നാമം ജപിച്ചു. പിറ്റേന്ന് കാലത്ത് പിന്നെ 5 വർഷം കൂടെ ജീവിച്ചിരുന്നു. Guruvayurappan കൊണ്ടുപോകാൻ തുടങ്ങിയതാ. പക്ഷെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ നാമജപ ഹാബിറ്റ് തിരിച്ചു കൊണ്ടുവന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തക്ക ശക്തിയുള്ളതാണോ നാമം, നാമജപം എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് മുൻപിലുള്ള എക്സാമ്പിൾസ് പറഞ്ഞാൽ പറഞ്ഞു തീരാനാവാത്തത്ര ഉദാഹരണങ്ങളുണ്ട്. അതും നിത്യജീവിതത്തിൽ, എവറിഡേ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നാമജപത്തിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. കാരണം നാമജപം നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവാണ്. നല്ലത് വരണേ, നല്ലത് വരണേ, നമശിവായ നമശിവായ നമശിവായ, നാരായണ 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 എന്ന് പറയുമ്പോ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന പവർ ഉണ്ടല്ലോ, the essence, the driving force, ജീവശക്തി. ആ ജീവശക്തിയോട് നമ്മൾ പറയുന്നത് get up, get up, get up, all is well. അതാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു ചൈതന്യമാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.